അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടുന്ന, യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരട്ടെ. ഒരുപാട് വലിയ ഗുണങ്ങളുണ്ട് ഇതിന്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും എന്തിൽ പെട്ടവരാണ്? പലിശയിൽപ്പെട്ടവരാണല്ലേ, പലിശയിൽ കുടുങ്ങിയവരാണല്ലേ. ഏതായാലും പടച്ചോന് നമുക്ക് പലിശയെ തൊട്ട്, പലിശയിൽ നിന്ന് പൂർണ്ണമായിട്ടും രക്ഷ നൽകട്ടെ. പലിശയെടുക്കാതെ നമ്മുടെ കാര്യങ്ങൾ നടത്താനുള്ള വഴി അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും നമുക്കറിയാം, നമ്മളൊക്കെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് പലിശയുമായി ബന്ധപ്പെട്ടവരാണല്ലേ. ഒന്നില്ലെങ്കിൽ നമുക്ക് വീടുമ്മ ലോൺ ഉണ്ടാകും, അല്ലാന്നുണ്ടെങ്കിൽ വണ്ടി നമ്മൾ ലോണിനായിരിക്കും എടുത്തിട്ടുണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പലിശ കൊടുക്കുന്നുണ്ടാവും അങ്ങോട്ട് നമ്മൾ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഗോൾഡ് നമ്മൾ പണയം വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മൾ പലിശയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവരാണല്ലേ ഈ ഒരു കാലഘട്ടത്തിൽ. പടച്ചോന് വീണ്ടും ഞാൻ ദുആ ചെയ്യാണ്, പടച്ചോന് ഇതിന്നൊക്കെ നമുക്ക് പൂർണ്ണ രക്ഷ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇതിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ പവറുള്ള, ഇതിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ നൽകുന്ന ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഈ ഇസ്മ പറയുന്ന എണ്ണം എല്ലാ ദിവസവും നമ്മൾ പതിവായിട്ട് ഈ അമല് ചെയ്യേണ്ട രീതിയിൽ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നല്ല ഒരു ഉപജീവന മാർഗം, പലിശയുമായി ബന്ധപ്പെടാത്ത, പലിശ തൊടാത്ത, പലിശ തിന്നാത്ത, പലിശ വാങ്ങാത്ത നല്ല ഒരു ഉപജീവന മാർഗം പടച്ചോ നിങ്ങൾക്ക് തുറന്നു തരും ഇൻഷാ അല്ലാഹ്. I am sure, ഞങ്ങൾക്ക് ഉറപ്പ് തരാണ്. എന്താ ചെയ്യേണ്ടത് അറിയോ? എന്താ ചൊല്ലേണ്ടത് അറിയോ? വീഡിയോയിലേക്ക് വരും. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. നിങ്ങൾക്ക് അള്ളാഹിൻ്റെ ഒരുപാട് ഇസ്മകൾ അറിയില്ലേ? ചില ഇസ്മകളുടെ വലിയ ഫലങ്ങളും നിങ്ങൾക്കറിയാമല്ലേ? അള്ളാഹിൻ്റെ അസ്മാകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ya barru ya Allah, ya barru ya Allah, ya barru ya Allah. മനസ്സിലായോ? സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട് ya barru ya Allah. ഈ ഇസ്മ അഥവാ പലിശ തിന്നുന്നവൻ, പലിശയുമായി ബന്ധപ്പെടുന്നവൻ, പലിശ വാങ്ങുന്നവൻ, ഇവർക്ക് കുറ്റബോധം ഉണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷ ലഭിക്കണം, പലിശ കൊടുക്കാത്തൊരു ജീവിതം വേണം, പലിശ തിന്നാത്തൊരു ജീവിതം വേണം, അതുപോലെ പലിശയുമായി ബന്ധപ്പെടാത്തൊരു ജീവിതം വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ ഇവരുടെ കൂട്ടത്തിൽ. അവർ എല്ലാ ദിവസവും 700 പ്രാവശ്യം ya barru ya barru ya barru എന്ന് ചൊല്ലി തൗബ ചെയ്താലേ അതിൽ നിന്ന് പടച്ചോന് അവരെ മോചിതനാക്കി നല്ല ഒരു ഉപജീവനമാർഗം അള്ളാഹു എളുപ്പമാക്കി തൗബ സ്വീകരിക്കുന്നതാണ്. മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായോ? നമുക്ക് പലിശയുമായി ബന്ധപ്പെടാത്ത, പലിശ തിന്നാത്ത, പലിശ വാങ്ങാത്ത ഒരു ജീവിതം വേണമെന്ന് നമ്മൾ നല്ലോണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഇസ്മ നമ്മളെല്ലാ ദിവസവും 700 പ്രാവശ്യം ചൊല്ലി തൗബ ചെയ്യുക. ഇങ്ങനെ നമ്മളെല്ലാ ദിവസവും ചെയ്താൽ പടച്ചോൻ എന്ത് ചെയ്യും? ആ പലിശയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകുകയും നമ്മുടെ ആ തൗബ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്. അഥവാ മുമ്പ് പലിശയുമായി ബന്ധപ്പെട്ട ആ തെറ്റുകളൊക്കെ പടച്ചോൻ നമുക്ക് മായ്ച്ചു തരും, അതിന് പടച്ചോൻ നമുക്ക് പുറത്തു തരുന്നു. പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പോൾ അത്രക്ക് പവറുള്ള ഒരു ഇസ്മാണ് ya barru ya barru ya barru. ചൊല്ലേണ്ടത് 700 പ്രാവശ്യം എല്ലാ ദിവസവും. എന്നിട്ട് മനസ്സറിഞ്ഞ് തൗബ ചെയ്യുകയും ചെയ്യുക. മനസ്സിലായില്ലേ? ഏതായാലും ഈ അമല് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു നന്മ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.